നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദേശീയപാത അറുപത്തിയാറ് കോഴിക്കോട് ജില്ലയിലെ മലാപ്പറമ്പ് സിഗ്നലാണ് ഇപ്പോൾ ഈ കാണുന്നത്. മലാപ്പറമ്പിൽ നിന്നും vengeri ഭാഗത്തേക്കുള്ള ഡീവിയേഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഭാഗത്ത് overpass നിർമ്മാണം വളരെ കാലമായി ഇങ്ങനെ നിർമ്മാണം പുരോഗമിക്കുന്നു എന്ന് നട എന്ന ഖ്യാതിയിൽ ഇവിടെ ചെറിയ ചെറിയ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ പ്രവൃത്തിയുടെ വേഗത ഒച്ചിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ്. അത് കഴിഞ്ഞ് vengeri ഭാഗത്തേക്ക് മുൻപോട്ടേക്കുള്ള ഏതാനും ഭാഗങ്ങളിൽ കുറച്ച് ഭാഗം മണ്ണെടുത്ത് താഴ്ത്തി ഈ ഹൈവേ ഇരുവശങ്ങളിലേക്കുള്ള വഴികളെല്ലാം തന്നെ ചെറിയ രീതിയിൽ വൺ വേ പോലെ, അതായത് ഒരു വലിയ വാഹനങ്ങൾക്ക് മാത്രം കടന്നു പോകുന്ന രീതിയിലാക്കി ഒരു ഭാഗത്തു കൂടെ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഒരു വശത്ത്, അതായത് പടിഞ്ഞാറ് ഭാഗത്ത് ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് vengeri ജംഗ്ഷനിലാണ്. vengeri ജംഗ്ഷനിൽ ഓവർപാസിൻ്റെ നിർമ്മാണ പ്രവൃത്തിയും ഇവിടെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഇവിടെ നിലവിൽ ഉള്ള ഒരു വലിയ ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ പൈപ്പ് കാരണം പാതി വഴിയിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. പകുതി ഭാഗം ഓവർപാസിൻ്റെ നിർമ്മാണ പ്രവൃത്തി നിലവിലുള്ളതിൻ്റെ അത്ര തന്നെ വീതിയിലല്ലാതെ കുറച്ച് വീതിയിൽ പൂർണ്ണമായി പൂർത്തീകരിച്ച ശേഷം തുറന്നു കൊടുക്കാം എന്നുള്ള ധാരണയിലൊക്കെയാണ് നിൽക്കുന്നത്. ഈ ഭാഗത്ത് vengeri ഓവർപാസിന് തൊട്ട് മുൻപ് വരെയുള്ള ഇരു ഭാഗങ്ങളിലേക്ക് ഹൈവേ വേർതിരിക്കുന്നതിൻ്റെ ഭാഗമായി ഡിവൈഡറൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. vengeri ഓവർപാസിൻ്റെയും നിലവിലെ ഹൈവേയുടെയും സർവീസ് റോഡിൻ്റെയും ഒറ്റ കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടത്. ഈ ഭാഗത്ത് തന്നെ വളരെയധികം താഴ്ത്തിയാണ് മണ്ണെടുത്തതിന് ശേഷം ഓ ദേശീയപാത, പ്രധാന ദേശീയപാത കടന്നു പോകുന്നത്. ഈ കാണുന്ന മണ്ണ് പാതി ഭാഗം ചരിച്ച് എടുത്തിരിക്കുന്ന ഭാഗത്തിന് ഉള്ളിലൂടെയാണ് വലിയ വ്യാസമേറിയ പൈപ്പ്, ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ പൈപ്പ് കടന്നു പോകുന്നത്. പെരുവണ്ണാമൂഴി ഡാമിൽ നിന്നും കോഴിക്കോടിൻ്റെ ആറ് പ്രധാനപ്പെട്ട വലിയ ടാങ്കുകളിലേക്കും അതുപോലെ തന്നെ Malappuram കടലുണ്ടി ഭാഗത്തുള്ള ഏതാനും മറ്റു ചെറിയ ടാങ്കുകളിലേക്കും മറ്റുമെല്ലാം ശുദ്ധജലം എത്തിക്കുന്ന പ്രധാനമായിട്ടുള്ള വലിയ ഒരു കൂറ്റൻ പൈപ്പാണ് ഈ ഭാഗത്തുകൂടെ കടന്നു പോകുന്നത്. വാട്ടർ അതോറിറ്റിയുടെ കണക്ക് പ്രകാരം അല്പം കൂടെ അകത്തേക്ക് മാറിയാണ് നിലവിൽ ആ പൈപ്പ് കടന്നു പോകുന്നത് എന്നൊക്കെയാണ് ഇതിലൂടെ ദേശീയപാത നിർമ്മാണത്തിൻ്റെ പുരോഗതിയുടെ ഭാഗത്തും ഭാഗമായി ഇവർക്ക് നൽകിയിരുന്ന പ്ലാനിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഓവർപാസിൻ്റെ ഭാഗമായി ഈ ഭാഗത്തെല്ലാം മണ്ണെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന ഒരു ചെറിയ പൈപ്പ് പൊട്ടിയതിൽ തന്നെ ആ ഭാഗത്ത് ഏതാനും ഏരിയയിലുള്ള ഒരു ഒരു പ്രദേശത്ത് തന്നെ ഒരു ചെറിയ കുറച്ചധികം ഭാഗം മണ്ണെല്ലാം ഒലിച്ച് പോയിരുന്നു. അപ്പോഴാണ് അതിന് തൊട്ട് താഴെ സ്ഥിതി ചെയ്യുന്ന വലിയ പടുകൂറ്റൻ പൈപ്പ് കാണാനിടയായത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പൈപ്പ് അവിടെ കാണാൻ ഇടയായതിനാൽ തന്നെ ഏതാണ്ട് വലിയ ഒരു അപകടം, അതായത് ദേശീയപാതയുടെ ഭാ നിർമ്മാണ പ്രവൃത്തിയുടെ, അതായത് ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ, ക്ഷമിക്കണം, ഓവർപാസിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി ഈ ഭാഗത്തെല്ലാം മണ്ണ് ജെ സി ബി ഉപയോഗിച്ച് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വലിയ പൈപ്പിന് വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ ഏതാനും പ്രദേശങ്ങൾ തന്നെ വെള്ളം കയറുകയും ഈ ഭാഗത്തെ ഏതാനും സ്ഥലങ്ങളെല്ലാം തന്നെ മണ്ണൊലിപ്പിലും മറ്റും പെട്ടുപോയിണ്ടായി ഉണ്ടാവുകയായിരുന്നു. എന്നാൽ അത് വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. ഈ ഭാഗത്ത് ഏതാനും ഭാഗം, അതായത് ഈ ഹൈവേയുടെ ദേശീയപാതയുടെ പകുതി ഭാഗത്തെല്ലാം തന്നെ ഓവർപാസിൻ്റെ നിർമ്മാണമെല്ലാം പൂർത്തിയായിട്ട് അതിന് കോൺക്രീറ്റിംഗ് എല്ലാം പൂർത്തിയായി വെച്ചിരിക്കുന്നുണ്ട്. ഇനി സർവീസ് റോഡിൻ്റെ ഭാഗത്തും, അതായത് ഈ ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെയും നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇതിനുശേഷം ഇപ്പോൾ ആ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ലോറി വന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് ദേശീയപാത പാതയുടെയും ഈ ഓവർപാസിന് മുകളിലുള്ള കോൺക്രീറ്റിങ്ങിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുമാണ് ഇനി ബാക്കിയുള്ളത്. ഇപ്പോൾ ഈ ഒരു നിർമ്മാണ പ്രവൃത്തി അനിശ്ചിതകാലമായി നീണ്ടുകൊണ്ടിരിക്കുന്നത് തുടർന്ന് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതിനാൽ തന്നെ ബാലുശ്ശേരി ഭാഗത്തേക്കുമെല്ലാം പോകുന്ന വലിയ വാഹനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ കടന്നു പോകുന്നത് വെസ്റ്റ് ഹിൽ പോളിടെക്നിക് വഴിയാണ്. ആ ഭാഗത്താണെങ്കിൽ വളരെയേറെ വളരെ വലിയ ഗതാഗതക്കുരുക്ക് അനുദിനം ഉണ്ടായിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ദൃശ്യങ്ങൾ ഈ വീഡിയോയിന് ലാസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏതാനും പൈപ്പുകൾ, നാലഞ്ച് പൈപ്പുകൾ എന്ന് പറയാം, ഇവിടെ ഗുജറാത്തിൽ നിന്നും എത്തിച്ചിട്ടുണ്ട്. ചെറുതൊന്നുമല്ല, വളരെയേറെ വലിയ കാസ്റ്റ് അയൺ പൈപ്പാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്, അവിടെ നിലവിൽ കൊണ്ടുചെന്ന് ഇറക്കിയിട്ടുള്ളത്. ഈ കാണുന്ന underpas കോഴിക്കോട് നിന്നും പറമ്പിൽ ബസ ബസാർ ഭാഗത്തേക്ക് പോകുന്ന ചെറിയൊരു underpas നിലവിൽ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് മുൻപുണ്ടായിരുന്ന ഹൈവേക്ക് അടിയിലൂടെ ഒരു underpas ഉണ്ടായിരുന്നു. ബസ് സർവീസെല്ലാം അതിൽ നടന്നുകൊണ്ടി പോയി പോയിട്ടുള്ളതാണ്. ഭാവിയിൽ കോഴിക്കോട് പറമ്പിൽ ബസാർ റോഡിൻ്റെ വികസനം കണക്കിലെടുത്ത് ദീർഘവീക്ഷണത്തോടു കൂടി പുതുതായി ഹൈവേ വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നിലവിലെ ഓവർ underpas കൂടാതെ അതിനോടൊപ്പം തന്നെ അല്പം കൂടെ വലിയ രീതിയിൽ തൊട്ടടുത്തായി തന്നെ ഒരു പുതിയ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവൃത്തി കൂടെ ഇവിടെ നിർ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള എല്ലാ നിർമ്മാണ പ്രവൃത്തികളും എല്ലാം തന്നെയാണ് ദീർഘവീക്ഷണത്തോടു കൂടി ഒരു നിർമ്മാണ പ്രവൃത്തി എന്ന് നമുക്ക് നിസ്സംശയം പറ പറയാൻ സാധിക്കുന്നത്. ഇതുപോലെ ഭാവിയിലുണ്ടാവാനിടയുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും എല്ലാം മുൻകൂട്ടി കണക്കെടുത്തായിരിക്കണം നമ്മുടെ നാട്ടിലെ ഓരോ വികസനവും നടത്തേണ്ടത്. ഇപ്പോൾ ഈ കാണുന്ന ഇതാണ് ഇതിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട ദേശീയപാത അറുപത്തിയാറിന് തൊട്ടടുത്തായിട്ട് തന്നെ കടന്നു പോകുന്ന അപകടകരമായ രീതിയിൽ ഇപ്പോൾ നിലവിൽ സ്ഥിതി ചെയ്യുന്ന പെരുവണ്ണാമൂഴി ഡാമിൽ നിന്നും കോഴിക്കോടിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്കും, അതായത് കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ആറ് വലിയ ടാങ്കുകളിലേക്കും, അതോടൊപ്പം തന്നെ Malappuram ജില്ലാ അതിർത്തിയിലെയും കടലുണ്ടിയിലെയും ഏത് ഏതാനും ടാങ്കുകളിലേക്കെല്ലാം തന്നെ എത്തിച്ചേരുന്ന ശുദ്ധജലം എത്തിച്ചേരുന്ന വലിയ പൈപ്പ്. ഇപ്പോൾ ഈ താഴെ നിർത്തിയിട്ടിരിക്കുന്ന ബൈക്കും അതുപോലെ തന്നെ ഇതിന് തൊട്ടടുത്ത് കൂടെ കടന്നു പോകുന്ന കാറുകളും എല്ലാം തന്നെ നിങ്ങൾക്ക് ഏതാണ്ട് ഒന്ന് ശരാശരിയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ് എത്രത്തോളം വലുതാണ് ആ ഒരു പൈപ്പ് എന്നുള്ളത്. vengeri ജംഗ്ഷനിൽ മുമ്പുണ്ടായിരുന്ന, അതായത് ഈ vengeri ജംഗ്ഷനിൽ നിന്നും പ്രധാന ഹൈവേ കടന്നു പോകുന്ന ആ ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തി പാതി വഴിയിൽ നിലച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം ഇടതുവശത്തേക്കുള്ള ഭാഗത്തേക്ക് മണ്ണെടുത്ത് താഴ്ത്തി കഴിഞ്ഞാൽ അതിനടിയിലൂടെ കടന്നു പോകുന്ന ഈ ഒരു വലിയ പൈപ്പ്, പടുകൂറ്റൻ പൈപ്പിന് എന്തെങ്കിലും ഇളക്കമോ മറ്റോ സംഭവിച്ച് അവിടെ ചെറിയ ഒരു വിള്ളലുണ്ടായാൽ തന്നെ ഈ ഭാഗത്തെ ഏതാനും കിലോ കിലോമീറ്ററുകളോളം തന്നെ മണ്ണ് ഒലി മണ്ണൊലിപ്പും അതുപോലെ തന്നെ വലിയ അപകടവും വളരെയധികം കൂടുതൽ വെള്ളവും എല്ലാം വന്നു ചേർന്ന് ഈ പ്രദേശത്ത് ഉള്ള താഴ്ന്ന ഭാഗങ്ങളെല്ലാം തന്നെ ഒരുവിധം തീരുമാനമാകാനാണ് വളരെയധികം സാധ്യതയുള്ളത്. അതുകൊണ്ടെല്ലാം തന്നെ സസൂക്ഷ്മം ശ്രദ്ധിച്ചാണ് ഈ ഭാഗത്ത് നിർമ്മാണ പ്രവൃത്തി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടെല്ലാം തന്നെയാണ് ഈ ഭാഗത്ത് നിർമ്മാണ പ്രവൃത്തി ഇങ്ങനെ ഇഴഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുന്നത്. മുൻപുണ്ടായിരുന്ന ഏതു സമയത്തും വാഹന ഗതാഗതവും ആൾപ്പെരുമാറ്റവും എല്ലാം ഉണ്ടായിരുന്ന കോഴിക്കോട് ജില്ലയിലെ vengeri അങ്ങാടിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളനക്കങ്ങളൊന്നും തന്നെ കാര്യമായി ഇല്ലാതെ ഉള്ള സ്ഥലം ഇപ്പോൾ. എന്നാൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിനുശേഷം അവിടെ ഗതാഗതം നിരോധിച്ചതിന് ശേഷം thannerpanthal വഴി വെസ്റ്റ് ഹിൽ പോളിടെക്നിക് വഴി നഗരത്തിലേക്ക് പോവുകയും, അതായത് ബാലുശ്ശേരി ഭാഗത്ത് നിന്നും thannerpanthal എത്തി വെസ്റ്റ് ഹിൽ പോളിടെക്നിക് ഭാഗ ആ വഴിയിലൂടെ കടന്നു പോകുന്ന നഗരത്തിലെത്തുകയും അതുപോലെ തന്നെ തിരിച്ച് കക്കോടി ഭാഗത്തേക്കും, അതായത് നഗരത്തിൽ നിന്നും തിരിച്ച് വെസ്റ്റ് ഹിൽ പോളിടെക്നിക് വഴി thannerpanthal, ഈ കാണുന്ന thannerpanthal ജംഗ്ഷൻ വഴി കക്കോടി ഭാഗം, ബാലുശ്ശേരി ഭാഗം, മറ്റു ഇത്യാദി സ്ഥലങ്ങളിലേക്കെല്ലാം തന്നെ പോകുന്ന വാഹനങ്ങൾ രണ്ട് വശത്തു നിന്നും വരുന്ന ഇത്തരം ഇടുങ്ങിയ പ്രദേശങ്ങളിലെത്തുന്ന സമയത്ത് ഇവിടെ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്കിൻ്റെ രൂക്ഷമായ അവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെയും വൈകുന്നേരങ്ങളിലും പ്രത്യേകിച്ച് സ്കൂളിലും കോളേജിലും അതുപോലെ തന്നെ മറ്റ് ജോലിക്ക് പോകുന്ന സ്ത്രീകളും കുട്ടികളും ഇതുപോലെയുള്ള എല്ലാവരും ബസ്സുകളിലെല്ലാം പോകുമ്പോൾ ഇത്തരം ഗതാഗത പ്രശ്നങ്ങളെല്ലാം തന്നെ വളരെയേറെ യഥാർത്ഥ സ്ഥലങ്ങളിൽ എത്തിച്ചേരുന്നതിനും വീടുകളിൽ എല്ലാ വീട്ട് വീടുകളിലെല്ലാം തന്നെ സ്ത്രീകളും മറ്റും എത്തിച്ചേരുന്നതിനും എല്ലാത്തിനും അല്പം ഏറെ സമയമെടുത്ത് എടുക്കുകയാണ് ഇതിലൂടെയെല്ലാം യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ. അതിന് പ്രധാന കാരണം വളരെ ചെറിയ ഒരു റോഡാണ് ഇത്. മറ്റൊരു നിവൃത്തികൾ നിവൃത്തിയും ഇല്ലാത്തതിനാൽ ഈ ഭാഗത്തേക്ക് സാമാന്യം, അതായത് തമ്മിൽ ഭേദപ്പെട്ട ഒരു റോഡ് എന്നുള്ള നിലയിൽ ഇതിലൂടെ വഴിതിരിച്ച് വിട്ടിരിക്കുകയാണ് വലിയ വാഹനങ്ങളെല്ലാം തന്നെ.
എളുപ്പത്തിൽ vengeri ഭാഗത്തെ overpass ഇൻ്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം അതിലൂടെ തന്നെ വലിയ ഇതുപോലെ കാണുന്ന വലിയ വാഹനങ്ങളെല്ലാം തന്നെ കടത്തിവിടാമെന്നായിരുന്നു കരുതിയിരുന്നത്. അതിനിടെ ആണ് അപ്രതീക്ഷിതമായി ആ ഭാഗത്ത് ജപ്പാൻ കുടിവെള്ള പൈപ്പിൻ്റെ വലിയൊരു പൈപ്പ് കാണാനിടയായത്. അതും അതിനു മുണ്ടായി മുകൾ മുകളിലുണ്ടായിരുന്ന ഒരു ചെറിയ പൈപ്പ് പൊട്ടി ആ ഭാഗത്ത് ഏതാണ്ട് കുറച്ച് ഭാഗം മണ്ണും ചെളിയും എല്ലാം അങ്ങ് ഒലിച്ചു പോയപ്പോഴാണ് തൊട്ട് താഴെയായി കണ്ടിരുന്ന പടുകൂറ്റൻ ഭീമൻ പൈപ്പ് അവിടെ കാണാനിടയായത്. അതിനെങ്ങാനും വല്ല വിള്ളലുകളും സംഭവിച്ചിരുന്നെങ്കിൽ വീണ്ടും വലിയൊരു അപകടം ഉണ്ടായിരുന്നേ ഉണ്ടായിരുന്നേനെ. ഇനി അത് അതിൻ്റേതായ വിദഗ്ധരായ തൊഴിലാളികൾ വന്ന് അതിൻ്റെ പൈപ്പുകൾ തന്നെ ഈ പ്രദേശത്തൊന്നും ഇല്ലാത്തതിനാൽ ഗുജറാത്ത്, കൽക്കത്ത ഇത്തരം ഭാഗങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചതിന് ശേഷം അത് മാറ്റി സ്ഥാപിച്ചതിന് ശേഷം ആ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കണം. അതിനുശേഷം മാത്രമായിരിക്കും ഇനി ആ ഭാഗത്തുകൂടെ താൽക്കാലികമായി പകുതിയെങ്കിലും പൂർത്തീകരിച്ച് ആ overpass ഇൻ്റെ നിർമ്മാണ പ്രവൃത്തി അതിലൂടെ ഒരു വശത്തേക്കെങ്കിലും കുറഞ്ഞ രീതിയിൽ വാഹനം ഗതാഗതം കടത്തിവിട്ട് ആ ഭാഗത്തിൻ്റെ വലിയ ഗതാഗതക്കുരുക്കെല്ലാം മാറ്റിയെടുത്ത് ഈ ഭാഗത്തെ വലിയ പ്രശ്നങ്ങളെല്ലാം ഒന്ന് സോൾവ് ആക്കിയെടുക്കുക. അതുകൊണ്ട് ആ overpass ഇൻ്റെ പൂർണ്ണമായ രീതിയിലല്ലാതെ, അതായത് പകുതി വീതിയിൽ, അതായത് പഴയ ആ ഒരു ജപ്പാൻ കുടിവെള്ള പൈപ്പ് എത്തുന്നതിന് തൊട്ട് വശത്തായിട്ടുള്ള ഭാഗത്തെല്ലാം തന്നെ ഇരുവശങ്ങളിലേക്കുമായി നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച് അതിലൂടെ താൽക്കാലികമായി വാഹനങ്ങളെല്ലാം, അതായത് വലിയ വാഹനങ്ങളെല്ലാം ഒന്ന് കടത്തിവിട്ട് ഞെക്കി ഞെരുക്കിയാണെങ്കിലും അതിനിടയിലൂടെ കടത്തിവിട്ടാൽ ഈ ഭാഗത്തുകൂടെയും ഉള്ള വലിയ വാഹനങ്ങളുടെ വലിയ ഗതാഗതക്കുരുക്കിന് ചെറിയ രീതിയിൽ ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷ. വീഡിയോയ്ക്ക് ധാരാളം പോരായ്മകളുണ്ടെന്നറിയാം, എങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.